എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സ്റ്റോറി ഇടുമ്പോൾ മ്യൂസിക് ആഡ് ചെയ്യാറുണ്ടായിരുന്നല്ലോ. എന്നാൽ ആ ഒരു ഓപ്ഷൻ, ആ ഒരു ഫീച്ചർ കുറച്ച് നാളായി WhatsApp ഇൽ വന്നിട്ടുണ്ട്. എന്നാലും ചില ആളുകൾക്ക് ഇപ്പോഴും ഇതെങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ WhatsApp update ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് WhatsApp എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ update എന്നുണ്ടെങ്കിൽ update ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം കാണുന്ന അതേ സ്റ്റിക്കേഴ്സിൻ്റെയും പെൻ ടൂളും കാര്യങ്ങളൊക്കെ ഇവിടെ മുകളിൽ കാണാം. അതിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു മ്യൂസിക് ടൂളും കൂടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് ഇൻസ്റ്റഗ്രാമിലെയും ഫേസ്ബുക്കിലൊക്കെ പോലെ മ്യൂസിക് ഗാലറി ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു മുകളിൽ സെർച്ച് ബാറുണ്ട്. ഈ സെർച്ച് ബാറിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏത് സോങ് വേണമെങ്കിലും നമുക്ക് ഈ ലൈബ്രറിയിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ തൽക്കാലം ഇവിടെ malayalam സോങ് എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ അവിടെ ഒരു malayalam സോങ് സെലക്ട് ചെയ്യുന്നുണ്ട്. 15 സെക്കൻഡാണ് നമ്മുടെ സ്റ്റാറ്റസിൽ മ്യൂസിക് ആഡ് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ സെലക്ട് ചെയ്ത പാട്ടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഈ ഒരു 15 സെക്കൻഡ് നമുക്ക് മ്യൂസിക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ലിറിക്സ് ഇൻസ്റ്റാഗ്രാമിലെ പോലെ തന്നെ ലിറിക്സ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ അതും മ്യൂസിക് ഓൺലി ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിലെ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഡൺ കൊടുത്താൽ മതി. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പാട്ട് ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കാണാം നമ്മൾ ഏത് മ്യൂസിക്കാണോ സെലക്ട് ചെയ്ത് ആ ഒരു മ്യൂസിക്കിൻ്റെ കവർ പേജ് അവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സെൻഡ് കൊടുത്താൽ മതി. സെൻഡ് ടു സ്റ്റാറ്റസ് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ സ്റ്റാറ്റസിൽ സോങ് വന്നിട്ടുണ്ട്. അത് 15 സെക്കൻഡോളം പ്ലേ ആവുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പാട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഫോട്ടോ, സ്റ്റാറ്റസ് ഇട്ട ഫോട്ടോ സൂം ചെയ്യാനൊന്നും സാധിക്കില്ല. കണ്ടല്ലോ, സൂം ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു പ്രശ്നം ഇതിൽ വരുന്നുണ്ട്. ഫോട്ടോ മാത്രമാണ് ഇട്ടെങ്കിൽ നമുക്ക് സൂം ചെയ്യാനൊക്കെ സാധിക്കും. അതിന് കാണിച്ചു തരാം. ഫോട്ടോ മാത്രമാണെങ്കിൽ കണ്ടല്ലോ നമുക്ക് സൂം ചെയ്യാൻ സാധിക്കും. ഫോട്ടോയുടെ കൂടെ നമുക്ക് സ്റ്റാറ്റസ് ഇടുമ്പോൾ സോങ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു update നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.